ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും NR Vlogs കുമരകത്തിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളിന്ന് ഉണ്ടാക്കുന്നത് അവിയലാണ്. സദ്യകളിലൊക്കെ താരമാണ്. കല്യാണ സദ്യകളിലെയും ഓണ സദ്യകളിലെയൊക്കെ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ഐറ്റമാണ്. അപ്പോൾ അതാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. എല്ലാ നല്ല സൗഹൃദങ്ങൾക്കും NR Vlogs കുമരകത്തിലേക്ക് സ്വാഗതം.
അവിയലുണ്ടാക്കുന്നതിന് ആവശ്യമായ ചേരുവകൾ: പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, മാങ്ങ, വെള്ളരിക്ക, അച്ചിങ്ങപ്പയർ, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ഏത്തയ്ക്ക, മുരിങ്ങയ്ക്ക, പടവലങ്ങ, തേങ്ങ, ജീരകം. ഉരുളക്കിഴങ്ങിന് പകരം ചേനയോ ചേമ്പോ ഉപയോഗിക്കാം. അതുപോലെ പടവലങ്ങയ്ക്ക് പകരം വഴുതനങ്ങ ഉപയോഗിക്കാം. വെള്ളരിക്കയ്ക്ക് പകരം കുമ്പളങ്ങ ഉപയോഗിക്കാം. നമ്മൾ കുക്കറിലാണ് അവിയലുണ്ടാക്കുന്നത്. പച്ചക്കറികൾ ഏകദേശം ഒരേ നീളത്തിൽ വൃത്തിയായി അരിഞ്ഞെടുക്കുക. ഉപ്പും മഞ്ഞളും മുളക് പൊടിയും പച്ചമുളക് കീറിയതും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് വേവിക്കാൻ വയ്ക്കുക.
കഷ്ണങ്ങൾ വെന്ത് കഴിയുമ്പോൾ അരപ്പ് ചേർക്കുക. നന്നായി അരയ്ക്കേണ്ട. ജീരകവും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും തേങ്ങയും ഒന്ന് ഒതുക്കിയെടുത്താൽ മതിയാകും. കറിവേപ്പിലയും അതിലേക്ക് ചേർത്ത് ഒന്ന് ആവി കയറ്റിയെടുക്കുക. ഒരു കഷ്ണം മാങ്ങ കൂടി ചേർക്കുന്നുണ്ട്. കഷ്ണങ്ങളും അരപ്പുകളുമെല്ലാം നന്നായി ഇളക്കി യോജിപ്പിക്കുക. പച്ച വെളിച്ചെണ്ണ കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. പിന്നെ ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം.
വളരെ ടേസ്റ്റി ആയിട്ടുള്ള അവിയൽ റെഡി ആയിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. അടിപൊളിയാണ്. നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്യണം. മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. വീഡിയോസ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലേക്ക് കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ ചെയ്ത വ്യത്യസ്തമായ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഇതിലും കിടിലൻ പവർ വീഡിയോസുമായി അടുത്ത വീഡിയോ കാണാം. It's Mini Das, NR Vlogs Kumarakom. Bye.